Hi, welcome to Comedy Masters.
നമസ്കാരം.
Deepu Sathyan.
Deepu Sathyan, Pradeep PC.
Pradeep.
Okay, എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. എൻ്റെ പേര് ദീപു സത്യൻ. ഞാനൊരു ഫയർ ആൻഡ് സേഫ്റ്റി ട്രെയിനറാണ്.
ട്രെയിനറാണ്.
യെസ്,
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് പൊയ്യ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം, പൊയ്യ.
ആ, പൊയ്യ. ആ, ഓക്കെ. ചേട്ടൻ എന്താ ചെയ്യുന്നേ?
ഞാൻ മെയ്സനാണ്, കൽപ്പണി.
കൽപ്പണി.
ആഹാ, ഓക്കെ
അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു മിമിക്രിയൊക്കെ അവതരിപ്പിക്കാൻ ഒരു സ്റ്റേജിൽ കയറുന്നത്.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പോൾ എന്തായാലും TG Ravi സാറിൻ്റെ ശബ്ദം ചെയ്യാം.
ഓക്കെ
എൻ്റെ അഭിമാനത്തിന് ക്ഷതം തട്ടുന്ന രീതിയിലുള്ള എന്തെങ്കിലും നടപടിയാണ് നിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നെങ്കിൽ നിന്നെ തട്ടിക്കളയാനും ഞാൻ മടിക്കില്ല. അതല്ല, എന്നോട് സഹകരിക്കാനാണ് നിന്റെ പരിപാടിയെങ്കിൽ നിന്റെ തള്ളയുടെയും കാര്യം ഞാൻ ഏറ്റവും.
ഇനി ഞാൻ ഒരു ചെറിയ ഫിഗറാണ് ചെയ്യുന്നത്. ജാസി ഗിഫ്റ്റിന്റെ ഫിഗറാണ് ചെയ്യുന്നത്.
ഓക്കെ.
അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി, മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി, കൊന്നി മണിക്കോലുസണിഞ്ഞ് വയൽ കിളി വരവായി, കുളിർ നീരപ്പടർപ്പിനുള്ളിൽ കുളിർ മൊഴിയൊഴുകി, ഏഴഴകാം പൂഞ്ചിറകിൽ ചിന്നി നിന്നാണം, എൻ കരളിൻ താഴ്വരയിൽ ചെമ്പക പൂമഴ.
ആ, ഓ, എത്ര ഈസി ആയിട്ടാ അത് ചെയ്യുന്നത്. ഓക്കെ പ്രദീപേട്ടാ.
പകൽപൂരം എന്ന ചിത്രത്തിലെ ബാബു നമ്പൂതിരി വോയിസ് ചെയ്യാം.
ഓക്കെ.
സൂര്യമംഗലത്തെ അവകാശം സ്ഥാപിക്കാൻ മനോഹരമായൊരു നാടകം കളിച്ചു രണ്ടാളും കൂടി. എന്നിട്ടത് പരിസമാപ്തിയിലെത്തിക്കുകയും ചെയ്തു. വേണ്ട, അവനെ ഉണർത്തണ്ട, അവനൊരു തരം ഉന്മാദ ലഹരിയിലാണ്. ഞാൻ ആ പാലിൽ കലക്കിയ ഗൗരവനക്കുരുവിൻ്റെ നീരിന് ഇങ്ങനെയും ഒരവസ്ഥ സൃഷ്ടിക്കാൻ കഴിയും.
സൂപ്പർ.
ഇനി അടുത്തത് നമ്മുടെ NN Pillai sir ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് എന്ന ഡയലോഗ് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ.
ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുക വിളക്കാൻ കൊല്ലിന് 16 പൊൻപണം കൊടുത്തവൻ ചന്തു. ആരോ മറ്റേക്കവർ അങ്കത്തട്ടി വെച്ച് മാറ്റം ചുരുക ചോദിച്ചപ്പോ മറന്നുപോയെന്ന് കളവ് പറയുവൻ ചന്തു. പിന്നെ എന്തെല്ലാം പാടി നടക്കുന്നുണ്ട് പാണർ നിങ്ങളുടെ നാട്ടിൽ. നിങ്ങൾ കേട്ടതെല്ലാം ശരിയുമാണ് തെറ്റുമാണ്.
ആഹാ
രമേഷ് പിഷാരടി വോയിസ് ചെയ്യാം. ഓക്കെ.
ആഹാ, ഓക്കെ.
എൻ്റെ പൊന്നു മുകേഷ് ഏട്ടാ, പണ്ട് ഞാനും ധർമ്മജനും കൂടി ഗുരുവായൂർ അമ്പലത്തിലൊന്ന് പോയി. അവിടെ ചെന്നപ്പോൾ ധർമ്മജനൊരാഗ്രഹം ആനയെ ഒന്ന് കാണണമെന്ന്. ധർമ്മജൻ്റെ ആഗ്രഹം സബലീകരിക്കാനായി ഞങ്ങൾ ആനപ്പന്തിയിലേക്ക് കടന്നു. പെട്ടെന്ന് ധർമ്മജനെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഒരു കൊമ്പനാന മുന്നോട്ട് വന്നു. പിന്നീടാണ് മനസ്സിലായത് ശർക്കര ഉണ്ടയാണെന്ന് കരുതി തിന്നാൻ വന്നതാ പുള്ളിക്കാരൻ.
Shweta ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
തുടക്കത്തെ ഒരു ശ്രമമാണ്. ഒരു വേദി കിട്ടുക, ഇത്ര വലിയൊരു വേദി കിട്ടുക, അതിൽ ആദ്യമായിട്ട് നിങ്ങൾ പെർഫോം ചെയ്യുക, അതൊരു വലിയൊരു ഭാഗ്യമാണ്. It's a big thing. Great. God bless. Good luck.
Thank you, thank you ചേച്ചി.
Thank you, thank you.
ചേട്ടാ?
Comedy മാസ്റ്റേഴ്സിനെ അഭിനന്ദിക്കുകയാണ്. കാരണം ഏത് മേഖലയിൽ നിന്നുള്ളവരാണെങ്കിലും അവർക്കൊരു വേദി കൊടുക്കുക. കാരണം തുടക്കക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ പ്രൊഫഷണൽ മിമിക്രി ആർട്ടിസ്റ്റുകളുടെ ആ ഒരു റേഞ്ചിലേക്കൊന്നും വരില്ല.
നമ്മളെപ്പോലെ.
പക്ഷെ അദ്ദേഹം ഈ ഒരു ചെറിയ സമയം കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് എടുത്തൊരു കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ അതിന് ഈ വേദി കൊടുത്തതിന് പ്രത്യേകം കോമഡി മാസ്റ്റേഴ്സിൻ്റെ അണിയറ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നു.
Thank you,
Pradeep നന്നായിരുന്നു.
Thank you, thank you,
പ്രത്യേകം ബാബുവേട്ടൻ, രണ്ടുപേർക്കും കൂടുതൽ വേദികൾ കിട്ടട്ടെ കേട്ടോ.
Thank you
thank you ഏട്ടാ.
thank you, thank
ചേട്ടാ, thank you so much. നാദിക്ക?
ഇവർ രണ്ടുപേരും പറഞ്ഞ പോലെ ശരിക്ക് നമ്മളുടെ ആദ്യ വേദി എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ആർക്കും സംഭവിക്കാവുന്ന പല പാകപ്പിഴവുകളും സംഭവിക്കാറുണ്ട്. അതെല്ലാം പിന്നീട് പിന്നീട് നമുക്കത് കവർ ചെയ്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ Comedy Masters എന്ന് പറയുന്ന ഇപ്പോൾ ലോകത്ത് ഒരുവിധപ്പെട്ട എല്ലാ മലയാളിയും കാണുന്ന Comedy പ്രോഗ്രാമിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന പ്രോഗ്രാമിൽ ഒന്നിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ highlight.
you, thank you.
അടുത്ത പ്രാവശ്യം നമ്മളുടെ മുമ്പിൽ വരുമ്പോൾ ചിലപ്പോൾ പയറ്റി തെളിഞ്ഞ രണ്ട് കലാകാരന്മാരായിട്ട് വരാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ആഹാ,
Thank you, thank you
thank you, thank you ഇക്ക, thank you so much.
വീട്ടിലറിയാതെയാണ് ഞാൻ വന്നിരിക്കുന്നത്. വീട്ടിൽ പറഞ്ഞിട്ടില്ല.
ഓ,
അവിടെ തീ പിടിക്കുവോ?
ഇപ്പോഴും എവിടെയോ ട്രെയിനിങ്ങിലാണ് എന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്.
അപ്പൊ ഇത് കാണുമ്പോഴേ ഇനി അറിയുള്ളൂ അല്ലേ വീട്ടില്?
കാണുമ്പോഴേ അറിയുള്ളൂ.
അല്ല, വേറെ കാര്യമുണ്ട്.
സർപ്രൈസ്.
അല്ല, വേറെ കാര്യമുണ്ട്. സാധാരണ തീ കടത്താൻ പോയിക്കൊണ്ടിരുന്ന ആളാ ഇപ്പൊ ഉള്ളിൽ ചങ്കിൽ തീയാ അല്ലേ?
ആ ചങ്കലത്തിയാ വീട്ടിൽ ചെല്ലുമ്പോ എന്താവോ അതോ
അതാര് കെടുത്തും എന്നുള്ളത്.
അതാര് കെടുത്തും, ഭാര്യ കെടുത്തിക്കോളും.
അപ്പൊ രണ്ടുപേർക്കും thank you so much for coming.
Thank you.
thank you.